ഒരു 5-6 ദിവസം മുമ്പ് ഒരു പാണ്ടാ തീമിലുള്ള ഓർഗനൈസർ ഉണ്ടാക്കി ഓർമ്മയുണ്ട്. ആ ഒരു വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റാബിറ്റ് തീമിലുള്ള പെൻസിൽ ബോക്സ്. ഞാനാണെങ്കിൽ ആരെങ്കിലും ഒരാളൊരു കമൻറ്റ് ഇട്ടാൽ ആ ഒരു കമൻറ്റിനനുസരിച്ചിട്ടുള്ള വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ഈ ഒരു കമൻറ്റ് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, കാർഡ്ബോർഡ് എടുത്തു, അതിൽ മുയലിനെ വരച്ചു, എന്നിട്ട് അത് മുയൽ ഇത് അതുപോലെ കട്ട് ചെയ്തെടുത്ത് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മുയലിനെ നമ്മൾ വൈറ്റ് പേപ്പർ വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത്. പെയിൻ്റ് ഉള്ളവർ പെയിൻ്റ് എടുത്താൽ മതി, അതാണ് ഏറ്റവും ഈസി. പിന്നെ പെയിൻ്റ് ഇല്ലാത്തവർക്കും കൂടെ ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ A4 sheet വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ കട്ടിട്ട് കൊടുത്തിട്ട് ബാക്കോട്ടേക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഫുള്ളായിട്ടും ഇങ്ങനെ ഒട്ടിക്കിട്ടിക്കോളും. പിന്നെ അതിൻ്റെ ബാക്കിലുള്ള ഒരു വൃത്തികേടുണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് പേപ്പർ തന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് സെറ്റപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു മുയലിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിങ്ക് ചെവിയും പിന്നെ കണ്ണും മൂക്കും ഒക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.
ഇത് സെറ്റാക്കി വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് മുയലിനെ പോലെയില്ല, പൂച്ചേനെ പോലെയുള്ളത്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാനൊരു ഷാമ്പു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ പേപ്പർ ഒട്ടിച്ചിട്ട് അങ്ങനെ ബോഡിക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പെന്നോ പെൻസിലോ സ്കെയിലോ എന്ത് വേണം കിട്ടും.